മറ്റു വാർത്തകളിലേക്ക്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ ക്യൂരിയോസിറ്റി ഉള്ള ഒരു കാര്യം, അല്ലെങ്കിൽ ഒന്ന് ട്രെയിനിലൊക്കെ ദിവസവും യാത്ര ചെയ്യുന്നവർ അറിയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ അറിയേണ്ട ഒരു കാര്യം, ഇനി എല്ലാ ഇനി എല്ലാ ട്രെയിനിലും C C T V camera ഉണ്ടാവും എന്നുള്ളതാണ്. അതായത് പൊതുവായ സ്ഥലങ്ങളിൽ നമ്മളിപ്പം വാഷ്റൂമിന്റെ ആ ഒരു ഏരിയ ആണെങ്കിൽ, അല്ലെങ്കിൽ പുറത്ത് ഡോറിന്റെ ഒരു സൈഡിലാണെങ്കിൽ ഒരു ബോഗിയിൽ ഒന്നോ രണ്ടോ ക്യാമറകൾ അല്ലേ?
നമ്മൾ ദിവസേന കേൾക്കുന്നതാണ് ട്രെയിനിൽ പല ആക്രമണങ്ങളും സ്ത്രീകൾക്ക് നേരെയാണെങ്കിലും എല്ലാ എല്ലാ പ്രായഭേദമന്യേ എല്ലാവർക്കും നേരെ ആക്രമണങ്ങളും എല്ലാം നേരിടുന്നത്.
ഉറപ്പായിട്ടും
പക്ഷേ അതിന് ഒരു
നമ്മൾ എപ്പോഴും വിചാരിക്കാറുണ്ട് ഒരു ക്യാമറ, ഒരു C C T V camera ഉണ്ടെങ്കിൽ അല്ലേ നമുക്ക് തെളിവുകളോ കാര്യങ്ങളോ അതിന്റെ ഒന്നും ആവശ്യമില്ല.
അതെ അതെ
ഇത് ഇതുണ്ടെങ്കിൽ പിന്നെ ഇതിലപ്പുറം മറ്റൊന്നും ആവശ്യമില്ലല്ലോ.
എന്തായാലും വലിയൊരു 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 നല്ല വാർത്തയാണ് ഇച്ചിരി.
വാർത്തയാണ്. രാജ്യത്തെ എല്ലാ ട്രെയിനുകളിലും സി സി ടി വി ക്യാമറകൾ വരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഓരോ കോച്ചിലും നാല് ക്യാമറ വീതവും എഞ്ചിനുകളിലും എഞ്ചിനുകളിൽ ആറ് ക്യാമറ വീതവും സ്ഥാ സ്ഥാപിക്കും. സ്വകാര്യതയ്ക്കു വേണ്ടി വാതിലുകൾക്കു സമീപം പൊതുവായ ഇടത്താണ് ഇവ സ്ഥാപിക്കുക ചെയ്യുന്നത്. റെയിൽപാളവും ഇരുവശത്തു റെയിൽപാളവും ഇരുവശവും കാണുക എന്ന രീതിയിലാണ് ഇതിന്റെ ഒരു ഫിറ്റിംഗ് ഉണ്ടായിരിക്കുന്നത്.
അതായത് ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നതാണ് അതിന്റെ വാതിൽ അവിടെയൊക്കെ നിന്ന് അപകടങ്ങൾ സംഭവിക്കുന്നത്.
തീർച്ചയായിട്ടും. അല്ല, ഒന്ന് ഒന്ന് ഒരു കാര്യം ആലോചിച്ച് കഴിഞ്ഞാൽ ക്യാമറ വരുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം നമ്മൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുന്ന സമയത്ത് ഈ ട്രെയിനിനുള്ളിലുള്ള ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അത്രയും ഒരു വൃത്തിഹീനമായിട്ടുള്ള അങ്ങനെ ഒരു സ്ഥിതിയാണ്. ഓരോ ആൾക്കാരും കയറി ആ ഒരു പ്ലാസ്റ്റിക്കും കാര്യങ്ങളും നമ്മൾ ഓരോ വീഡിയോയിലും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും.
ആ ആ പ്രദേശത്തെ ആളുകൾ തിങ്ങിക്കയറി ടിക്കറ്റ് എടുക്കുന്നവരെ ഭയങ്കര ഉപദ്രവിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് വരുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഇവിടെ കേരളത്തിൽ നമുക്ക് അത്രത്തോളം രൂക്ഷമായിട്ട് നമുക്ക് ചിലപ്പോൾ കാണാൻ പറ്റില്ല. പക്ഷെ നോർത്ത് ഇന്ത്യയിലൊക്കെ യാത്ര ചെയ്യുന്ന പലർക്കും ആ ഒരു അനുഭവം ഉണ്ടാവും. അപ്പൊ അതിനെതിരെ നമുക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സാഹചര്യം വരുവാണെങ്കിൽ നമുക്ക് വേറെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ സ്ത്രീകൾക്കാണെങ്കിലും പുരുഷന്മാർക്കാണെങ്കിലും ജനറൽ കമ്പാർട്ട്മെന്റിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇങ്ങനെ ഒരു ക്യാമറ ഫിറ്റിംഗ് ഒക്കെ വരുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഒരു ആൾക്കാർക്ക് ഒരു പേടി അല്ലെങ്കിൽ ആൾക്കാരുടെ മൈൻഡിലുണ്ടാവും ഇവിടെ സി സി ടി വി ഉണ്ട്. ഇനി ഈ ഒരു വാർത്ത എല്ലാവരിലേക്കും എത്തണം എന്നുള്ളതാണ് അടുത്തൊരു കാര്യം. എന്നാൽ മാത്രമേ ഇതിനെ കൊണ്ട് പ്രയോജനമുള്ളൂ.
അതെ,
അപ്പൊ എല്ലാവരും അറിഞ്ഞിരിക്കണം ഇത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. നമുക്ക് കുറച്ചും കൂടെ ഒരു സുരക്ഷിതമായി, കുറച്ചും കൂടെ ഒന്ന് സുരക്ഷിതമാവും ഈ ഒരു കാര്യത്തിൽ.
ഉറപ്പായിട്ടും.